എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ വ്ളോഗേഴ്സ് ഒരുപാടുണ്ട്. ഇവർ വ്ളോഗ് ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുമുണ്ട്. എന്നാൽ ഇതൊന്നും പോരാഞ്ഞിട്ട് ആക്ച്വലി ഇവർ സമ്പാദിക്കുന്ന യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ ഇവർ സമ്പാദിക്കുന്നത് ആക്ച്വലി സാധാരണക്കാരെ ജനങ്ങൾ ഇവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അതായത് ഈ ഒരു ജനങ്ങളെ, അതായത് ഫ്രീ ആയിട്ട് ഇവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളെ യാതൊരു നന്ദിയുമില്ലാതെ പറ്റിക്കുക എന്നതാണ് പല വ്ളോഗേഴ്സും ചെയ്യുന്നത്. ഇവരുടെ വ്ളോഗിങ്ങിൽ പല കാര്യങ്ങളും ഇവർ പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്യാറുണ്ട്. പല രീതിയിലുള്ള ഗെയിമിംഗ് ആപ്പുകൾ, അതേപോലെ തന്നെ കാർഡ് ഗെയിംസുകൾ, ഇതേപോലെ റമ്മി കളിക്കുന്നത്, ഇതുപോലെയുള്ള പല കാര്യങ്ങളുമാണ് ഇവരുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനലുകളിലൂടെ ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതെല്ലാം തങ്ങളെ ഫ്രീ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളെ പറ്റിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ്. ഇത് മാത്രമല്ല, പല ബ്യൂട്ടി വ്ളോഗേഴ്സ് ഉണ്ട്. ഇതിൽ പലതും നമ്മുടെ കിഡ്നിയെയും ലിവറിനെയും ഒക്കെ ബാധിക്കുന്ന ഗുരുതരമായ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ക്രീമുകളും മറ്റുമാണ്. പക്ഷേ തങ്ങളെ ഫ്രീ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് ഈ വ്ളോഗേഴ്സ്. ശരിക്കും പറഞ്ഞാൽ ബ്യൂട്ടി വ്ളോഗേഴ്സ്, അതേപോലെ ഗെയിമിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നവർ, ഇവരൊന്നും തന്നെ ജനങ്ങളെ സ്നേഹിക്കുന്നവരല്ല. ഇവർക്ക് ഫ്രീ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരെ അങ്ങേ രീതിയിൽ തകർത്ത് തരിപ്പണമാക്കി, സാമ്പത്തികമായിട്ട് തകർത്ത് തരിപ്പണമാക്കി ഒന്നുമില്ലാത്തവരാക്കി മാറ്റാൻ വേണ്ടി ലക്ഷങ്ങളാണ് ഇവർ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പൈസയായിട്ട് മേടിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ കണ്ടിട്ടുള്ളത് പല പ്രശസ്തരും ഈ പണി കാണിക്കാറുണ്ട്. ഇവരെ സ്നേഹിക്കുന്ന പ്രേക്ഷകരെ അങ്ങ് പറ്റിച്ച് ലക്ഷങ്ങൾ നേടുക എന്നുള്ളത്. ഇപ്പോൾ ഇതാ ഇൻസ്റ്റാഗ്രാമിൽ ലക്ഷങ്ങൾ ഫോളോവേഴ്സുള്ള ഫഷ്മിന സാക്കർ, വയനാടൻ വ്ലോഗർ, മല്ലു ഫാമിലി സുജിൻ എന്നിവരുടെ അക്കൗണ്ടുകൾ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും പൂട്ടിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പാവങ്ങളായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനോ ഫോളോവേഴ്സിനോ ഒന്നും ഇതുവരെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. ഇവരുടെ പഞ്ചാര വർത്തമാനങ്ങളിൽ കുടുങ്ങി എല്ലാവരും ഇവരെ ഫോളോ ചെയ്ത് ഇവർ പറയുന്ന ആപ്പുകളിലിട്ട് പൈസ ഉണ്ടാക്കാമെന്നൊക്കെ തെറ്റിദ്ധരിച്ച് പലതും ചെയ്യുന്നുണ്ട്. ഇതേപോലെ അന്ന ഗ്രേസ് എന്ന് പറയുന്നൊരു ഫുഡ് ബ്ലോഗർ ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് നടത്തിയത്. അതായത് ഇവരെ ഈ അന്ന ഗ്രേസ് എന്ന് പറയുന്ന വ്യക്തിയെ വിശ്വസിച്ച് ഒരുപാട് പേർ ലണ്ടനിലേക്കും മറ്റും പോകാനായിട്ട് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തു. പക്ഷേ ഇപ്പോൾ അവർക്ക് വിസയുമില്ല, ഈ പൈസയുമില്ല. ഇത്തരത്തിലാണ് പല വ്ളോഗേഴ്സും ജനങ്ങളെ പറ്റിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്ളോഗേഴ്സ് പറയുന്ന ഒരു കാര്യവും വിശ്വസിക്കാതിരിക്കുക. ഇതുപോലെ ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന ഗെയിമിംഗ് ആപ്പുകൾ അങ്ങനെയുള്ള സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ വീഡിയോ റിപ്പോർട്ട് ചെയ്യുക.
അതേപോലെ ഇവർ പറയുന്ന സ്റ്റഡി എബ്രോഡ്, വീസ ഇതുപോലെയുള്ള കച്ചവടങ്ങളിൽ പെടാതിരിക്കുക. പലപ്പോഴും വ്ളോഗേഴ്സിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് ഇവരുടെ ദാരിദ്ര്യവും പ്രശ്നങ്ങളുമൊക്കെ പറയുമ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന ചിന്തയോടുകൂടി നമ്മൾ നമ്മളുടെ സമയം സ്പെൻഡ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഇവരുടെ വീഡിയോസ് കണ്ട് ഇവർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്നാൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്യുന്ന സഹായത്തിന് യാതൊരു നന്ദിയുമില്ലാതെ ഇവർ പലപ്പോഴും പല അഡ്വർടൈസ്മെൻറ്റ്സ് ഇവരുടെ ചാനലിൽ നടത്തി നമ്മളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് കിട്ടുന്ന പൈസയിൽ ഫിഫ്റ്റി പെർസെൻറ്റ് മാത്രമേ ഇവർക്ക് എടുക്കാനായിട്ട് പാടുള്ളൂ. ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റ് തീർച്ചയായിട്ടും ഇവരുടെ വീഡിയോസ് കാണുന്നവർക്ക് ഒരു ഗിവ് അവേ ഒക്കെ എല്ലായ്പ്പോഴും കൊടുത്ത് ഇവരുടെ പേയ്മെൻറ്റ്സ് വരുന്ന ദിവസങ്ങളിൽ ഗിവ് അവേസ് കൊടുത്ത് ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ടവരാണ്. പക്ഷേ ആരും തന്നെ ഒരു രൂപ പോലും ഗിവ് അവേ കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണാറില്ല. ഇനിയെങ്കിലും കൃത്യമായിട്ട് ചിന്തിക്കൂ. ഇതുപോലെ പരസ്യങ്ങൾ എക്സ്ട്രാ എടുത്ത് നിങ്ങളുടെ സമയം മെനക്കെടുത്തി നിങ്ങളെ ചതിച്ച് നിങ്ങളുടെ കുടുംബജീവിതവും അതുപോലെ നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയുമൊക്കെ ഇല്ലാതാക്കുന്ന ഇത്തരം വ്ളോഗേഴ്സിനെ ഒരിക്കലും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുക. നല്ല വ്ളോഗ്സിനെയും അതേപോലെ ആത്മാർത്ഥമായിട്ട് നല്ല കാര്യങ്ങൾ കാണിച്ചു തരുന്നവരെയും ഇതേപോലെയുള്ള പെയ്ഡ് പ്രൊമോഷൻസ് ഇല്ലാത്ത ചാനലുകളെയും മാത്രം സപ്പോർട്ട് ചെയ്യുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, ഇല്ലെങ്കിൽ ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ടി വരിക ഇത് കാണുന്ന ഫ്രീ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത പാവം പ്രേക്ഷകർ മാത്രമായിരിക്കും. ഇവരെ പോലെയുള്ളവരെ അന്ധമായിട്ട് വിശ്വസിച്ച് പല ഏടാകൂടങ്ങളിലും ചെന്ന് പെടുന്ന ഒരുപാട് പേരെ ഇന്ന് പത്രവാർത്തകളിലൂടെ നമ്മൾ അറിയുന്നുണ്ട്. അത്തരത്തിലൊരു വ്യക്തിയായി മാറാതിരിക്കാൻ എല്ലാവിധ മുൻകരുതലുകളും എടുക്കുക. ഒരു പെയ്ഡ് പ്രൊമോഷൻ ഒരു യൂട്യൂബ് വീഡിയോയിൽ വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആ ചാനൽ അൺഫോളോ ചെയ്യുക, അൺസബ്സ്ക്രൈബ് ചെയ്യുക.